കത്തോലിക്ക സഭയെ പിടിച്ചു കുലുക്കിയ നൺസ് വേഴ്സസ് the Vatican ഡോക്യുമെന്ററിയിൽ വീണ്ടും ലോകമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ ഇത് നിരവധി വിമർശകരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളം സഭയ്ക്കുള്ളിൽ നടന്നതായി ആരോപിക്കപ്പെട്ട ലൈംഗിക പീഡനങ്ങളും അവ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളും സഭയുടെ പ്രബലമായ അധികാര ഘടനയും ഇരകളായ കന്യാസ്ത്രീകളുടെ വേദനകളും സഭ സംരക്ഷിച്ചുവെന്ന് പറയപ്പെടുന്ന പുരോഹിതരുടെ ശക്തിയും എല്ലാം ചേർന്ന് ഡോക്യുമെന്ററിയുടെ കഥാരേഖ ശക്തമായിട്ടുണ്ടായിരുന്നു. സഭയെ വിശ്വാസത്തിന്റെയും കരുണയുടെയും പ്രതീകമായി കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ വെളിപ്പെടുത്തലുകൾ അസ്വസ്ഥതയും നിരാശയും നിറഞ്ഞ അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് സഭയിലെ ഉയർന്ന തലങ്ങളിൽ ഇരകളുടെ ശബ്ദം എങ്ങനെ അവഗണിക്കപ്പെടുകയും മറച്ചുവെക്കപ്പെടുകയും ചെയ്തു എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ കത്തോലിക്ക സഭയുടെ പ്രതിച്ഛായയെ തന്നെ ശക്തമായി തകർക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വ കാലത്ത് നിരവധി കന്യാസ്ത്രീകൾ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അവയെ വളരെ നേരത്തെ തന്നെ തടഞ്ഞു വെച്ചതായി, ചിലപ്പോൾ പൂർണ്ണമായും അവഗണിച്ചതായി ഡോക്യുമെന്ററി സൂചിപ്പിക്കുകയാണ്. പാപ്പയുടെ നേതൃത്വത്തിൽ സഭയുടെ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഇരകളുടെ ശബ്ദം കേൾക്കാൻ സഭയ്ക്ക് കഴിയാത്തത് സഭയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിരവധി മാധ്യമങ്ങൾക്കും നിരീക്ഷകർക്കും സഭയിലെ ഉയർന്ന തലങ്ങളിൽ പോലും ഇരകൾക്കായി നീതി ഉറപ്പാക്കാനുള്ള മനോഭാവത്തിന്റെ അഭാവം സഭയ്ക്കുള്ളിലെ അധികാരത്തിന്റെ ദുരുപയോഗത്തിന്റെ തെളിവായി തോന്നുകയാണ്. സഭയുടെ പേരിൽ ജീവൻ സമർപ്പിച്ച കന്യാസ്ത്രീകൾ ആത്മീയ സേവനത്തിനിടയിൽ തന്നെ സഭയിലെ ചില പുരോഹിതന്മാരുടെ ഇരകളായി തീർന്നു എന്ന യാഥാർത്ഥ്യം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കിടയിൽ ശക്തമായ പ്രതികരണത്തിന് കാരണമായിരിക്കുകയാണിപ്പോൾ. ഡോക്യുമെന്ററിയുടെ പ്രധാന ഇതിവൃത്തം ഗ്ലോറിയ ബാനർസിയാസും മിർജാം കോവാക്കിനെയും ചുറ്റിപ്പറ്റിയാണ്. അവർക്ക് ഒരിക്കൽ സഭയ്ക്കും സമൂഹത്തിനും ആത്മീയ സേവനം നൽകാൻ ജീവിതം സമർപ്പിച്ചവരായിരുന്നു. എന്നാൽ സഭയുടെ ഉള്ളിൽ തന്നെ വിശ്വാസത്തിന്റെ പേരിൽ അവരെ ഭീതിയിലാക്കുന്നതായിരുന്നു. ലൈംഗികമായും മാനസികമായും ദുരുപയോഗം ചെയ്ത അനുഭവങ്ങൾ അവർ തുറന്നു പറയുകയായിരുന്നു. ബ്രാൻസിയാനിയുടെ മൊഴികൾ സഭയിലെ പുരോഹിതന്മാരുടെ മതസ്വാധീനം എങ്ങനെ ദുരുപയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്നതിന്റെ ഭീകരമായൊരു തെളിവാണ്. ദൈവികതയെ സ്പർശിക്കുന്ന അനുഭവം എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ബന്ധം സ്ഥാപിക്കാൻ റൂപ്നിക് ശ്രമിച്ചതായി അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ വ്യക്തിഗത സ്വാതന്ത്ര്യവും ശരീരവും കൊള്ളയടിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യത്തെ വെളിവാക്കപ്പെടുകയാണ് ഇതിലൂടെ. ഇത്തരം അനുഭവങ്ങൾ സഭയുടെ പരിശുദ്ധിയോടും ആത്മീയ ആധിപത്യത്തോടും വിശ്വാസം പുലർത്തുന്ന ഭക്തിയെ ഗുരുതരമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. റൂപ്നിക്കിന്റെ കേസ് സഭയുടെ അധികാര ദുരുപയോഗത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതീകമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ സഭയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പശ്ചാത്താപം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അതേ വർഷം തന്നെ പുറത്താക്കൽ നടപടി റദ്ദാക്കിയ സംഭവം സഭയിലെ അനന്തര പരീക്ഷണ സംവിധാനങ്ങളുടെ ഗൗരവമില്ലായ്മയെ വ്യക്തമാക്കുന്നവയാണ്. സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം പാപ്പയുടെ അംഗീകാരത്തോടെയാണ് റദ്ദാക്കപ്പെട്ടതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. സഭയിലെ പ്രശസ്ത കലാകാരനും ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മൈക്കലാഞ്ചലോ എന്നറിയപ്പെടുന്ന വ്യക്തിയുമായ റൂപ്നിക്ക് തന്റെ കലാപ്രതിഭയിലൂടെ നേതൃത്വ സ്വാധീനം ദുരുപയോഗത്തിനായി ഉപയോഗിച്ചു എന്ന ആരോപണം ശക്തമാവുകയായിരുന്നു. കലയും അധികാരവും ഒരാളെ വിമർശനാതീതനാക്കുന്ന അവസ്ഥ സഭയിലെ സമ്പ്രദായത്തിന്റെ ഇരുട്ടവശം തുറന്നു കാണിക്കുന്നവയാണ്. ബ്രാൻസിയാനിയുടെ അനുഭവങ്ങൾ പ്രത്യേകിച്ച് കരളലിയിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെ അവർ റിപ്പോർട്ട് ചെയ്ത ദുരുപയോഗ പരാതികൾ സഭയുടെ മുന്നിലെത്തുന്നവരുടെ കൈകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
എന്നാൽ അവർക്ക് കിട്ടിയത് നീതിയോ കരുണയോ ആയിരുന്നില്ല. പകരം അവരെ തന്നെ ശിക്ഷിക്കുകയും മതജീവിതത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വന്തം ജീവിതം സഭയ്ക്കായി സമർപ്പിച്ച ഒരാൾക്ക് അവളുടെ ആത്മീയ കുടുംബം തന്നെയാണ് ഏറ്റവും വലിയ വഞ്ചന ചെയ്തതെന്ന് മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഫാദർ ടോമസ് പീഡ്ലിക്ക് അവരുടെ പേരിൽ രാജിക്കത്ത് എഴുതിയ സംഭവ വിവരം സഭയിലെ അധികാരത്തിന്റെ ഭീകരമുഖം വെളിവാക്കുന്നതാണ്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്ന അവരുടെ അനുഭവം സഭയിലെ ഇത്തരം പീഡനങ്ങൾ എത്രത്തോളം മനോഭാവവും മാനസിക തകർച്ചയും സൃഷ്ടിക്കുന്നുവെന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഈ ഡോക്യുമെന്ററി വ്യക്തിഗത കഥകളെ മാത്രം പറയുന്നില്ല, സഭയിലെ വിപുലമായ ഒരു സംവിധാനത്തിന്റെ പ്രശ്നത്തെക്കുറിച്ചാണ് ലോകത്തോട് തുറന്നു പറയുന്നത്. സഭയുടെ അടിത്തറയിൽ തന്നെ സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്ന രണ്ടാം നില സ്ഥാനം, പുരോഹിതന്മാർക്കുള്ള അവകാശവാദങ്ങൾക്കും മഹത്വവൽക്കരണത്തിനും ഇരകളെ സംരക്ഷിക്കാൻ സഭയ്ക്ക് തന്നെ ഉണ്ടായിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയത് എല്ലാം കൂടി ലോകത്തിന് മുന്നിൽ ഇപ്പോൾ തെളിയിക്കുന്ന ആരോപണങ്ങളാണ്. സർവൈവേഴ്സ് നെറ്റ്വർക്ക് ഡയറക്ടർ ബാർബറ ഡോറിസും തന്റെ അനുഭവങ്ങളിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഭയിലെ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളെ വ്യാപ്തി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ നടത്തിയ പഠനങ്ങളിൽ ഇത്തരം ആരോപണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നുവെന്ന സത്യവും സഭയ്ക്കുള്ളിലെ പ്രശ്നവും അറിയാമായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാന്റെ കാനൻ നിയമസംഹിതയിൽ ഭേദഗതി വരുത്തിയത് ഇത്തരം ആരോപണങ്ങൾക്കെതിരെ സഭയുടെ നിലപാടിൽ മാറ്റം വന്നതായി കാണിച്ചേക്കാം. പുരോഹിതന്മാർ മുതിർന്നവരെ ദുരുപയോഗം ചെയ്തതായും പ്രോസിക്യൂട്ട് ചെയ്യാവുന്ന വിധത്തിലാണ് നിയമം പരിഷ്കരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങളോളം ഇരകളെ അവഗണിച്ച പശ്ചാത്തലത്തിൽ ഈ നിയമ ഭേദഗതി വളരെ വൈകിയ നടപടിയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുകയാണ്. സഭയുടെ ഉള്ളിൽ സംഭവിച്ച അനീതികൾക്കായുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ സഭയുടെ വൈകല്യവും വിശ്വാസികളുടെ മനസ്സിൽ സഭയോടുള്ള നിരാശയും വളർത്തുകയാണ്. നിയമത്തിൽ മാറ്റം വരുത്തുന്നത് മാത്രമല്ല, സഭയുടെ സംസ്കാരത്തിലും മാറ്റം വരുത്തേണ്ടത് ഇപ്പോൾ അടിയന്തരമായ ആവശ്യമാണ് എന്ന് ഡോക്യുമെന്ററി തെളിയിക്കുകയാണ്.